ഹായ്, ഇന്ന്
ഹായ്.
ഹായ്.
നമ്മളൊപ്പം കുഞ്ഞാവയുണ്ട്.
അതെ,
അതെ.
നാണം വന്നു കുഞ്ഞാക്ക്. ഇന്നെന്താ അങ്ങനെ ഇരിക്കണത് മൂന്നാളും കൂടെ? ഇന്നെന്താ പരിപാടി?
അപ്പൊ അന്നേ അമ്മു, നമ്മൾ തുണി എടുക്കാൻ പോയില്ലേ സീമാസിലേക്ക്, തൃശ്ശൂര്.
ആ ആ അതെ. ഉം.
അപ്പൊ അവിടുത്തെ തുണി കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള ഒന്നും ആർക്കും കാണിച്ചു കൊടുത്തില്ലല്ലോ.
ആ, അപ്പൊ അതൊന്ന് എല്ലാവർക്കും കാണിക്കാം.
അപ്പൊ എല്ലാ മക്കൾക്കും കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് ഇപ്പൊ അങ്ങനെ ഒഴിഞ്ഞ സമയത്ത് ഇവിടെ ഇരിക്കുകയാണ്.
അതെ,
ആയിക്കോട്ടെ.
അപ്പൊ ഞങ്ങൾ മൂന്നാളും കൂടി അതിന് ഒരുങ്ങിയിരിക്കുക.
ഡ്രസ്സ്.
ആ
അതെ
അതെ അമ്മോ, ഡ്രസ്സ് കാണുന്ന വെച്ചാ അതിലൊരു ഇഷ്ടം വേറൊന്നും ഉണ്ടാവില്ല.
അതെ.
എല്ലാവർക്കും നല്ല ഇഷ്ടാവും, നമുക്ക് ഇഷ്ടാട്ടോ.
അതെ അതെ, ഞങ്ങൾക്കതെ.
അപ്പൊ അതുകൊണ്ടെന്നാ അതെ, അപ്പൊ നമുക്ക് എല്ലാവരും ഇങ്ങനെ കാണിക്കാം.
പിന്നെ അതുമല്ല, ഈ ആണുങ്ങളുടെ ഒക്കെ കുറച്ച് ഡ്രസ്സ് ചിലതൊക്കെ ഇട്ടിട്ടുണ്ട്.
അത്
അതെ,
ഇട്ടത് നമ്മൾ വാഷ് ചെയ്തതിന് ശേഷമുള്ള അഭിപ്രായം കൂടെ പറഞ്ഞുതരാം. എന്നാ
ആ അതെ, അതും
അതെ.
പിന്നെ തുണി എത്രമാത്രം നല്ലതാന്ന് കൂടെ പറയാലോ.
കൂടെ പറയാം. അതെ അതെ അതെ.
എന്നാ ഓരോന്നോരോന്നായി കാണാം.
എന്താ വെച്ചാ അതിന്റെ ഇടയിൽ നമുക്ക് ഒരു റിസപ്ഷൻ വന്നു, കല്യാണങ്ങൾ വന്നു.
ആ ആ അതെ അതെ.
അപ്പൊ അവർക്ക് പുതിയത് ഇട്ടേ തീരൂ. അപ്പൊ പിന്നെ കൊടുക്കല്ലാതെ നിവൃത്തിയുണ്ടോ?
പിന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി, ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോ കോടി കൊടുത്തിട്ട് പോവാന്ന് പറഞ്ഞു.
ആ, ഗുരുവായൂർ പോയി. അതെ.
അപ്പൊ അങ്ങനെ അതൊക്കെ ചിലതൊക്കെ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോ കെട്ടുന്നുണ്ട്.
ആ,
എന്നിട്ട് നമ്മളത് കഴുകിയതിന് ശേഷമുള്ള സംഭവങ്ങളും നമ്മള് പറഞ്ഞ് കാണിക്കാം.
ഇട്ട് പറഞ്ഞുതരാം. എന്നാ കാണിച്ചാലോ കുഞ്ഞാവേ?
അപ്പൊ
ഓക്കെ. ആ
അപ്പൊ ആദ്യം തന്നെ നമുക്ക് മുത്തശ്ശിയുടെ സെറ്റുമുണ്ട്.
ഉം. ആ
ഇതാ ഇതാ അമ്മേ.
അതെ,
ആ,
കോപ്പർ ടൈപ്പ് അല്ലേ?
അതെ, ഇതാ നമുക്ക് ഉള്ളിൽ നിന്ന് എടുക്കാം.
കോപ്പർ ടൈപ്പ്. മുത്തശ്ശി ആദ്യമായിട്ടാട്ടോ എടുക്കണത് ഇങ്ങനത്തെ.
അതെ അല്ലേ?
മുത്തശ്ശി ഈ മോഡൽ എടുത്തിട്ടില്ല, അത് ശരി തന്നെ.
ആ ആ
അതെ. അപ്പൊ എന്താ വെച്ചാല് വില കുറവുമാണ്
കോപ്പർ.
ആ ഇതിന് എല്ലാത്തിന്റെയും വില നമ്മളിപ്പോ ഇന്ന് പറയാം.
ഒക്കെ.
ആ ആ അതെ അതെ.
സാധാരണ എല്ലാരും പറയണ്ടല്ലോ നിങ്ങൾ എന്താ വില പറയാത്തെ.
ആ വില എന്താ പറയാഞ്ഞത്, അത് ശരിയാ.
അപ്പൊ ഇന്ന് നമ്മള് വിലയും കൂടെ പറയുന്നുണ്ട് കൂടെ.
അതെ. അപ്പൊ അതാ ആദ്യമായിട്ട് നമ്മൾ കോപ്പർ സെറ്റ് മുണ്ടാണ് കാണിക്കണത് മുത്തശ്ശിയുടെ.
ആ, ഇതിന് 1404-ന്റെ പകുതിയാണ് കേട്ടോ.
അതെ
അതെ.
അതൊന്ന് തുറന്ന് കാണിച്ചോളൂ.
ഇപ്പൊ 750 തന്നെ ഇല്ല, 1500 ആകുമ്പോഴല്ലേ 750 രൂപ.
ആ അതെ അതെ.
1+1 ആണ്.
ഇത് നല്ലൊരു സെറ്റും ഉണ്ടാട്ടോ, നമുക്ക് നല്ല ഇഷ്ടമായി.
അതെ
ഇതിന് പിന്നെ ഏത് ബ്ലൗസും ഇടാം.
അതെ.
അതെ.
കുഞ്ഞാക്ക് ഇഷ്ടായില്ലേ?
കുറച്ചൊരു
പിന്നെ
ആ
പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് ആയിക്കോട്ടെ.
ബ്ലൗസിന്റെ തുണിയൊന്നും പിന്നെ നമ്മളവിടുന്ന് എടുത്തിട്ടില്ല.
അതെ. അപ്പൊ അതാ ഇനിയിപ്പോ നമ്മള് ഇങ്ങനെ കവറിൽ നമുക്ക് പിന്നിടാം.
ഒന്നാമത്തെ
നോക്കൂ, ആ കണ്ടു, ഭംഗിയില്ലേ ചോദിക്കൂ.
അമ്മൂച്ചിട്ടൊക്കെ ഇഷ്ടായോ ചോദിക്കും.
അപ്പൊ നമ്മൾ ഒന്നാമത്തെ സെറ്റുമുണ്ട്. ഇനി രണ്ടാമത്തെ ഇതാ
ആ ഇതൊരു മെറൂണും ഗ്രീനും കോമ്പിനേഷൻ.
ഇതൊരു ബട്ടർഫ്ലൈ, എന്താണ് ബട്ടർഫ്ലൈ
അതെ
ആ, ബട്ടർഫ്ലൈന്റെ പകുതി.
ഇതാണോ പ്രിന്റ്? ആ അത്ര അല്ലേ? ആ
ഇതിന് 1079 രൂപയുടെ പകുതി, 500 ഉള്ളൂ ഇതിന് കേട്ടോ.
അതെ, നല്ല.
500-ക്കൊക്കെ ഇങ്ങനത്തെ നല്ല പ്രിന്റഡ് സെറ്റ് ഉണ്ട്.
അതെ അതെ.
അത്
അതെ
നല്ല ഫാഷൻ തോന്നും,
ക്ലോത്തും നല്ല കോടി തന്നെയല്ലേ ഇത്?
ആ അതെ അതെ, ഫാഷൻ ഉണ്ട്.
കോടി കളർ അല്ലേ?
കോടി കളറാണ്, പിന്നെ നല്ല ഫാഷനും തോന്നും.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് എടുക്കാന്ന് പറഞ്ഞു.
ആ അതെ അതെ.
അപ്പൊ പിന്നെ അമ്മും പറഞ്ഞില്ലേ ഇത് രസമുണ്ട് മുത്തശ്ശി, അത് എടുത്തോളൂ.
ആ ആ ആ ഇതൊക്കെ
ഏറ്റവും കൂടുതൽ
അപ്പൊ അങ്ങനെ
ഇട്ടിട്ട് ഡാൻസ് കളിച്ചാൽ പൊളിക്കും നമ്മള്.
ഇഷ്ടായതേ. അതെ അമ്മോ,
അതെ അതെ. അവൾക്ക് ഡാൻസ് പഠിക്കണം,
അതെ അതെ.
അതെ അതെ. ഏറ്റവും കൂടുതൽ ഇഷ്ടായത് എന്താ അറിയോ?
ആ ആ കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ട്.
ഈ കളറും ഇതും നല്ല കോമ്പിനേഷൻ നല്ലോണ്ട്. അതെ അതെ. അപ്പൊ നമ്മൾ രണ്ടാമത്തെ സെറ്റുമുണ്ട്.
അങ്ങനെ നമ്മളുടെ ഈ ഒരു സെറ്റും ഉണ്ട്. അതെ.
ഒക്കെ എക്സ്ട്രാ ലെങ്ത് ആണ് കേട്ടോ.
ആ, അപ്പൊ അതുകൊണ്ട് മുത്തശ്ശിക്ക് അടിഭാഗം കുറച്ചൊരിത് വെട്ടി കൊടുക്കണം.
വെട്ടി കൊടുക്കണം.
അതെ. ഇനി അടുത്തത് എടുത്തോളൂ.
ഇത് പിന്നെ ഒരു സാധാ നമ്മളിപ്പോ മുത്തശ്ശിക്ക് അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോഴൊക്കെ വീഡിയോയിലും സാധാരണ നമുക്ക് എല്ലാ ദിവസവും മുത്തശ്ശീനെ എന്നും സെറ്റ് മുണ്ടല്ലേ ഉടുക്കാറുള്ളൂ.
സാധാ, അതെ. ആ അതെ, ഉടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതെ,
ഇനിയിപ്പോ അഷ്ടമിരോഹിണി വരികയായി.
മയിൽപ്പീലിയുടെ പ്രിന്റ്.
അപ്പൊ അന്നൊക്കെ കോടി കൊടുക്കാണല്ലോ.
ആ അതെ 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 അതെ.
ഇതിന് 860 രൂപയാണ്. അപ്പൊ അതിന്റെ പകുതി.
അതിന്റെ പകുതി 400 അല്ലേ?
അതെ.
ആ മയിൽപ്പീലി, ഫുൾ മയിൽപ്പീലി വന്നിട്ട് നീല കളറില്.
ആ
ഇതും കോടി കളർ തന്നെ അല്ലേ?
അതെ, കോടി കളറാണ്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട് അത്.
രസമുണ്ട്, നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടാണ്.
നമ്മളെ മൂന്നാമത്തെ സെറ്റുമുണ്ട്.
അതെ, ഞാൻ പിന്നെ കൊറേ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻ കണ്ടത് വീഡിയോ എടുത്തത് വീഡിയോയിൽ കണ്ടത് സരിത ചേച്ചീന്റെയാണ്.
ആ ഓ,
അതെ,
നല്ല രസമാണ് അല്ലേ?
നല്ല രസമുണ്ട്. അതെ അതെ, ഓരോ ദിവസം ഓരോന്നാ, നല്ല ഭംഗിയാ കാണാൻ.
അതെ അതെ അതെ. ആ നമ്മള് വിചാരിക്കുന്നത് എവിടുന്നപ്പോ ഇങ്ങനെ എടുക്കണെന്ന് വിചാരിക്കും.
ആ അതെ.
ഗുരുവായൂർ പിന്നെ ഇത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ സെറ്റ് കൊണ്ട്.
അതെ അതെ,
ഏത് തരം വേണി പോയി സെലക്ട് ചെയ്യാം.
സെലക്ട് ചെയ്യാൻ പറ്റും.
ഇത് നമ്മളെ നാലാമത്തെ സെറ്റുമുണ്ട്.
നാലാമത്തെ ഇതൊരു വൈൻ കളറാണ് അല്ലേ?
ആ നല്ല കളർ, അതിൽ ഗോൾഡൻ.
ആ ഒരു മുന്തിരിയുടെ ഒക്കെ കളറ്.
ആ
ഇത് 650-ന്റെ പകുതി 307.
അതെ.
307 പറയൂ കുഞ്ഞാവേ, പറയ്.
അപ്പൊ ഇനി ഇത് അഞ്ചാമത്തെ.
ആ ആ ഇത് നല്ല രസമുണ്ട്.
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇതിന്റെ വേറെ ഒരു പിങ്ക് കളറും ഉണ്ടായിരുന്നു.
അതെ, പിങ്ക് കളർ ഉണ്ടായിരുന്നു. ആ ഞാൻ കണ്ടില്ലേ, ഞാനിതാ.
ആ ഉണ്ടായിരുന്നു. അപ്പൊ പിങ്ക് പിന്നെ മുത്തശ്ശിക്ക് അന്നിപ്പോ ഒരു പിങ്ക് ഉണ്ടായിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് ഇതാണ് നമ്മളെടുത്തത്.
ആ ആ ഇതാണ് ഭംഗിയില്ലേ, നല്ല രസം.
ഇത് രസമുണ്ട് അല്ലേ കാണാൻ?
അപ്പൊ ഇതിനെത്ര വില?
ഇതിനിപ്പോ രണ്ട് കളറ് ബ്ലൗസ് ഇടാം.
ആ അതെ, മഞ്ഞ ഇടാം നീല ഇടാം.
അതെ,
പക്ഷെ നീലയാണ് കുറച്ചും കൂടെ ഒരു
ഭംഗി ഉണ്ടാവുക അല്ലേ?
നീലപ്പോ മറ്റേനും എടുക്കാം. എങ്ങനെയും നീല ബ്ലൗസ് എടുക്കണം.
നീല. ആ അതെ, ഇതിന് 1200-ന്റെ പകുതി.
ഇപ്പൊ ഉള്ളതൊക്കെ പഴയതായി.
ആ അപ്പൊ 600 തന്നെ ഇല്ല.
ഇല്ല.
അല്ല, 1222.
ആ അതെ, 22.
ആ അപ്പൊ 600 ചില്ലറ ഉണ്ട്.
ആ ഒരു 610 റുപ്യ.
ആ
സെറ്റ് കൊണ്ട് കഴിഞ്ഞമ്മേ
പിന്നെ സെറ്റ് മുണ്ട് കഴിഞ്ഞു. അപ്പൊ എത്ര സെറ്റ് മുണ്ട്? 5 സെറ്റ് മുണ്ട്.
5
ഒന്ന് പിന്നെ അന്ന് ഗുരുവായൂർ ഉടുത്തു
ആ അപ്പൊ 6 ഉണ്ട് അല്ലേ?
കൊടുത്തു അല്ലേ? 6.
ആ
ആറെണ്ണം
ആ 6 സെറ്റ് ഉണ്ട്.
അപ്പൊ ഗുരുവായൂര് നമ്മൾ പോയ വീഡിയോ ഇടും.
അതില് മുത്തശ്ശിയുടെ പുതിയ സെറ്റ്.
അപ്പൊ അതില് മുത്തശ്ശിയുടെ സെറ്റ് മുണ്ട് എല്ലാരും കണ്ടോളൂ.
അതെ, ഇല്ല വീഡിയോ ഇന്ന് ഇടണേ
കണ്ടിണ്ടാവും.
വീഡിയോ നമ്മൾ ഇന്ന്
ഉള്ളൂ.
എന്നിടണേ ഉള്ളൂ
ഇട്ടിട്ട് അന്ന് ഇടുന്നേ ഉള്ളൂ, വീഡിയോ ഇട്ടിട്ടില്ല.
ആ ഇന്ന് ഇടണേ ഉള്ളൂ. ആ
അപ്പൊ അതാ അടുത്ത്. അപ്പൊ അതാ മുത്തശ്ശിയുടെ പാവാട.
അതെ, മുത്തശ്ശി ചന്ദന കളറ് നോക്കി പക്ഷെ കിട്ടിയില്ല അല്ലേ?
പാവാട. അതെ, അതിൽ ഈ കളറേ ഉള്ളൂ.
ഈ കളറേ ഉള്ളൂ.
ഇതിപ്പോ എന്ത് കളറാ പറയാ ഇതിനമ്മോ?
പിന്നെ
ഇതിപ്പോ ഒരു ബേജ് ക്രീം കളറ്.
ആ ആ കുറച്ച് കടും കളറ്.
ഒരു കടും കളറ് കൂടിയത്
ആ ആ
ആ അതെ, ക്രീം കുറച്ചൊന്ന് കടുവായി.
കടുവായി.
ആ ഇതിനെത്ര ഇപ്പൊ റേറ്റ്? അത് ഞാൻ നോക്കിയിട്ടില്ല.
റേറ്റ് അതില് 125-ഓ.
അതെ,
ആ അതാ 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 254
ഇത് മതാ റേറ്റ് ഉണ്ട് 254-ന്റെ
ആ ആ അതിന്റെ പകുതി.
പകുതി.
പകുതി
എന്താ വെച്ചാൽ ഇവിടെ ഒരു കോട്ടൺ അടിപ്പാടൊക്കെ 180 170 ഒക്കെ ഉണ്ട്. ഇപ്പൊ
ആ
ഉണ്ട് അല്ലേ?
കൂടിയിട്ടാവും. ഞാൻ കൊറേ 2 കൊല്ലം മുമ്പ് എടുത്ത കാര്യാ പറയണത്.
നമുക്ക് നിവർത്തി
ആ അപ്പൊ എന്തായാലും ഇപ്പൊ ഒന്നും പറയണ്ട,
ഇപ്പൊ അതൊക്കെ 200-ന്റെ അടുത്തുണ്ടാവും.
ഇതാ
ആ
സംശയമില്ല. നല്ല പാവാട കേട്ടോ,
നിവർത്തി കാണിക്കാം. അതെ,
ആ അതെ.
നല്ല വീതി നീളവും.
പിന്നെ വണ്ണം കുറച്ച് കൂടുതലുണ്ട്.
ആ
ഇറക്കം വേണമെങ്കിൽ കുറച്ച് കുറച്ചാ ഇപ്പൊ ശരിയായി എടുക്കാം.
അതെ
മുത്തശ്ശിക്ക് ഇത്ര വേണോ വേണ്ട.
പിന്നെ ഇത് കുറേ കാലം ഈട് കിട്ടും, അതാണെനിക്ക് ഇഷ്ടം.
ആ അതെ. ആ ആ
എന്താ വെച്ചാൽ എത്ര കുറേ കാലം ഉപയോഗിക്കുക. അപ്പൊ അന്ന് ഞാൻ ഇവിടുന്ന് എടുത്തത് തന്നെ ഏകദേശം തുണിയൊക്കെ ആ മാതിരിയാണ്.
ആ ആ അപ്പൊ അതുകൊണ്ട് കൊറേ കാലം.
ഞാൻ ആ കുറേ അതിപ്പോഴും ഒന്ന് മാത്രമേ കേടിരുന്നു, ഒന്നിപ്പോഴും ഒരു കേടുമില്ല, എന്നും ഉപയോഗിക്കുന്നതാണ് ഇനി.
ആ
നമ്മൾ രണ്ടെണ്ണാണ് പാവാട എടുത്തത്
അതെ,
അതെ, രണ്ടടിപ്പാവാട ഉണ്ട്, സാരി പാവാട.
മുത്തശ്ശിക്ക്. അതെ. ഇനി മുത്തശ്ശിയുടെ തോർത്തുകൾ.
സരി
തോർത്ത് സെക്ഷൻ അത് പിന്നെ കാണിക്കാല്ലേ
അത്
ആ
നമ്മള് തോർത്ത്.
കാണിക്കല്ലേ. നാല് നാല് തോർത്തെടുത്തു.
ആ ആ അതെ. എത്ര? 30 രൂപ
ആ 30,
ആ 62 രൂപ ഇങ്ങനത്തെ ഒരു തോർത്തിന്.
എത്ര ഉള്ളൂ. അപ്പൊ 30 ഒന്നിന്.
അതെ.
ഒന്നിന് 30 ഉള്ളൂ. എന്താ
ആ
അയ്യോ ഇതല്ല,
വെച്ചാൽ നല്ലൊരു തോർത്ത് കിട്ടണം ഇവിടെ 50 60 കൊടുക്കണം.
ആ അതെ, ഇത് നല്ല തോർത്ത് തന്നെ കേട്ടോ.
അപ്പൊ നോക്കുമ്പോ നല്ല തോർത്ത വലിപ്പണ്ടേ, ഞാൻ നൂർത്തി നോക്കി അവിടുന്ന് തന്നെ.
ആ ആ 62.
62 ഇതുമ്മേ. ഇതാ ഇതാ
അപ്പൊ അതിന്റെ പകുതിയുള്ളൂ.
ആ ആ
ഉണ്ടോ
അപ്പൊ നമുക്ക് ലാഭമാണ്.
അതൊക്കെ ലാഭാണ് കേട്ടോ.
ഉം.
ലാഭ.
ഇനി അടുത്തത് കാണിച്ചോളൂ.
അപ്പൊ അങ്ങനെ നാലെണ്ണം അല്ലേ?
ആ
ഉം.
ഇനി അടുത്തത് കുട്ടികളതായാലോ?
ആ കുട്ടികളുടെ ആവട്ടെ.
കുട്ടികൾ കുട്ടികൾ കുഞ്ഞാവ് നോക്കുക അത് പറയുമ്പോ.
ആ അതെ, ഇത് ഡെയിലി യൂസിനൊക്കെ പറ്റിയ തരം ഒരു ഉടുപ്പാണ്.
അതെ അതെ
ഇതിന് അധിക വില ഇല്ല, 100 രൂപയുള്ളൂ.
അതെ, 100 രൂപയുള്ളൂ ഈ ഒരു ഉടുപ്പിന്.
ആ കുഞ്ഞാവ ഇഷ്ടായോ? ഇനി ഇതാ മാളുവിന്റെ അടുത്ത ഡ്രസ്സ്, ഉടുപ്പ്, ഗൗൺ,
അതെ.
ഇത് 175 ഉള്ളൂ.
സ്ലീവ്ലെസ്. ആ ഇത് സ്ലീവ്ലെസ് ആട്ടോ.
ഉം.
ആ
കൈയുണ്ടോ അമ്മൂതിൻ്റെ ഉള്ളില്?
ഇല്ല ഇല്ല, കൈയില്ല.
ആ ഇല്ല.
ഇത് സ്ലീവ്ലെസ് ആയിട്ട് 175. നടുക്കൊരു ഫ്ലവർ ഒക്കെ കൊടുത്തിട്ടുണ്ട്.
അതിനനുസരിച്ചുള്ള ബട്ടണും ഉണ്ട്.
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ആ അതെ, പിങ്ക് ആൻഡ് വൈറ്റ്.
ആ രസമുണ്ട് കേട്ടോ.
ആ
ഭംഗിയില്ലേ? ആ ഉണ്ട്. ഇനി വേറൊരു ഉടുപ്പ്
പിന്നെ വേറൊരു ഉടുപ്പ്.
ആ ഇതെന്താ അറിയോ, ഇത് നമ്മള് ബൈ വൺ ഗെറ്റ് വണ്ണിൽ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എടുത്തതായിരുന്നു.
കാണിച്ചത് തെറ്റിപ്പോയി. ഇതിങ്ങനെ ഓടി കളിക്കും. അതെ.
പക്ഷെ ബൈ വൺ ഗെറ്റ് വണ്ണിലല്ല, ഇതിന് 600 രൂപേന്റെ ഉള്ളിലുണ്ട്.
അല്ല ആ ഉണ്ട് ഉണ്ട്. ആ ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട് അത്യാവശ്യം നല്ല.
ആ
ആ കണ്ടു.
ആ
എന്നാ അതാ ഇതാ അമ്മാന്റെ ഷർട്ട്.
ആ നമ്മാന്റെ നല്ല പ്രിന്റഡ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഷർട്ട്.
ഉം.
ഇതിന് 300 എത്രയേ ഉള്ളൂ, 320ഓ 700-ന്റെ പകുതിയേ ഉള്ളൂ.
714. ആ 714 ആണ്.
പിന്നെ
അപ്പൊ ഇതിന്റെ പകുതി.
അതെ
ഒരു ഷർട്ട് അടിക്കണേ ഇപ്പൊ എത്ര പൈസ കൊടുക്കണം?
അതെ. പിന്നെ അതിലൊക്കെ പ്ലെയിൻ അല്ലേ, രസം
ആ
ആ പ്രിന്റ്.
ഉണ്ടാവില്ല. ഇതാകുമ്പോ പ്രിന്റഡ് ആയിട്ട് 300 രൂപേന്റെ ഉള്ളിലൊക്കെ കിട്ടുക വെച്ചാൽ നല്ല ലാഭാട്ടോ.
അതെ അതെ അതെ.
അതെ അതെ.
ഇനി അടുത്തത് നൈറ്റി അമ്മായിയുടെ.
നൈറ്റി, അമ്മായിയുടെ നൈറ്റിയാണ്. ഇത് മൂന്നെണ്ണം 450 രൂപ അല്ലേ?
അതെ, അതിൽ പെട്ടതാണ്. ഇതാ.
ആ മൂന്നെണ്ണം 450. പിന്നെ 50 രൂപയ്ക്കൊക്കെ നൈറ്റി ഉണ്ട് അവിടെ അല്ലേ
അതെ,
ആ ആ നൈറ്റി സെക്ഷൻ മുത്തശ്ശി അധികം പോയില്ല.
മുത്തശ്ശി? അതൊരു പോയില്ല അല്ലേ? ആ ആ നൈറ്റി 50 രൂപയ്ക്ക് ചില ദിവസങ്ങളിലാണ് കൊടുക്കുന്നത്, 12 മണിക്ക് വെച്ചിട്ട്.
ഞാൻ പോയി. ആ അതെ അതെ അതെ.
ആ അത് എരിഞ്ഞു കൊടുക്കുക.
ആ അതെ അതെ.
ആ എറിഞ്ഞു കൊടുക്കല് നമുക്കത് കിട്ടിയില്ല. നമ്മള് 12 കഴിഞ്ഞ ശേഷമാണ് അവിടെ
മുട്ടിച്ചു പോയി,
ആ
അതെ, ശേഷം
എത്തിയത്.
നമ്മള് 2 മണി കഴിഞ്ഞു.
എത്തിയത്. അപ്പൊ അവര് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, 12 മണിക്ക് എത്തുക, 12 മണിക്ക് എത്തുക.
ആ എപ്പോഴാ എത്താന്നൊക്കെ ചോദിച്ചു. ആ
അപ്പൊ നമുക്കതും കിട്ടണം എന്ന് അവർക്കൊരു മോഹമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ. ഇതാ അടുത്തത് ഒരു വേറെ നൈറ്റിയാണ്,
ഇതാ.
ഒരു മുന്തിരി കളർ ഉണ്ട് അല്ലേ?
അതെ, ഇത് അമ്മായിയുടെ തന്നെ.
മുന്തിരി കളർ.
ആ അതെ. 450 രൂപയ്ക്ക് മൂന്നെണ്ണം ലാഭാട്ടോ
ഉം അതെ അതെ.
അതെ അതെ.
അല്ലേ?
ആ മുത്തശ്ശി.
ഞാൻ മൈക്ക് തൊട്ട് കാണിക്ക്. ഇതാ മൂന്നാമത്തെ.
ആ
ദാ. ഇതല്ല കളറല്ലേ അമ്മു?
ആ അതെ, ആ അതെ. അമ്മായി ആദ്യം ഒരു മഞ്ഞ നീല എടുത്തു, ഒരു മഞ്ഞ നൈറ്റി എടുത്തു, ഒരു നീല നൈറ്റി എടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മയടുത്ത് ആ കളർ ഉണ്ടല്ലോ അമ്മായിക്ക്, അപ്പൊ ഇത് മൂന്നും ഇല്ലാത്ത കളറാണല്ലോ.
ആ ആ അതെ അതെ അതെ. അപ്പൊ മൂന്നെണ്ണത്തിന് 450 രൂപയുള്ളൂ.
അപ്പൊ എന്നാ അങ്ങനെ.
നല്ല ലാഭാണത്.
അതെ. നൈറ്റി തയ്ച്ചു കിട്ടി മെറ്റീരിയലൊക്കെ കൂടെ കൂട്ടിയിട്ട്.
ആ അതെ അതെ.
ഇനി അടുത്ത് കാണിച്ചോളൂ. അതെന്റെ പാന്റ്.
ഇത് അമ്മുന്റെ.
ഇത് നമുക്കേ നല്ല കോട്ടൺ പാന്റ് ആട്ടോ, നല്ല മെറ്റീരിയൽ ആണ്, ലെഗിൻസ് അല്ല.
ആ
നമ്മൾ എപ്പോഴും ലെഗിൻസ് ഇടുമ്പോ നമുക്ക് മടുക്കുമ്പോ കോട്ടൺ പാന്റ് പോലെ.
അതെ. ഇതിന് റേറ്റ് എങ്ങനെയാ അമ്മു?
5XL 6XL വരെയൊക്കെ ഉണ്ട്. അതിന് 575-ന്റെ പകുതി
അതെയോ?
അപ്പൊ നല്ല ലാഭാണ്.
അല്ലേ? ആ 200ഒക്കെ ഉള്ളൂ.
നല്ല തുണിയാണേ.
ഉം.
ആ തുണി നല്ല തുണിയാ. അതുപോലെ സിഗരറ്റ് പാന്റ് ഒക്കെ ഉണ്ടമ്മ അവിടെ.
ആ അതെ. ആ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ അതാന്ന് വിചാരിച്ചു.
ആ അതല്ല, അതിനൊക്കെ 200 ഉള്ളൂ സിഗരറ്റ് പാന്റിന്.
ആ
ഇനി അടുത്തത് വേഗം കാണിച്ചോളൂ.
നമ്മളെ കുട്ടൂന്റെ ആയിക്കോട്ടെ.
ആ കുട്ടുവിന്റെ ഒരു 4 ഷർട്ട് ഉണ്ടായിരുന്നു. ഇതാ പ്രിന്റഡ് ഷർട്ട്,
കുട്ടു ഹാങ്ങറിലൊക്കെ തൂക്കിയിട്ടുണ്ട്. അലമാറേന്ന് എടുത്തോണ്ടന്ന്.
Printed shirt.
അതാ അതാ വീണു.
ഇതിനൊക്കെ 300 ഉള്ളൂ.
ഉം.
ഷർട്ട് എല്ലാ ഷർട്ടും 300.
നല്ല അതെ അതെ.
പ്രിന്റഡ് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
686 ഇതുമ്മ റേറ്റ് വരുന്നത്.
ആ അതിന്റെ പകുതിയേ ഉള്ളൂ.
അതിന്റെ പകുതി. നല്ല കളറല്ലേ അത്?
പിന്നെ തുണി അതന്നെ അല്ലേ?
തുണി പിന്നെ രണ്ടെണ്ണം അവര് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ടും
ആ തുണി നല്ല. ഓ
ആ അതെ അതെ.
കഴുകിയിട്ടൊന്നും പറ്റാത്തത് അതുണ്ട്.
അതെ, ഇത് നല്ല തുണിയാ.
ആ അതെ അതെ. ആ
പിന്നെ അടുത്തത്
മൾട്ടി കളർ എല്ലാതും ഉണ്ട്.
അതെ അങ്ങനത്തെ ഒരു മാക്സി ഇറങ്ങാറുണ്ട് അല്ലേ?
ആ ഉണ്ടായിരുന്നു.
ആ കുഞ്ഞാവിടെ ഉടുപ്പ് കാണിക്കാട്ടോ.
ആ ഓ ആ അത് രസമുണ്ടല്ലേ കുഞ്ഞാവേ?
ഇതാ ഇതാ ഇതൊന്ന് 500.
500.
540.
കുഞ്ഞാവയ്ക്കൊക്കെ 500-യാ.
ആ അതെ അതെ. എല്ലാം ഈ ഒരു റേറ്റ് അല്ലൂ കേട്ടോ. 300 ഉള്ളൂ ഷർട്ട്, എല്ലാതും 300.
അതെ, നമ്മളെടുത്തതൊക്കെ 300-യാണ്.
ആ കുഞ്ഞുവാവയുടെ. ആ
എന്നാ അത് കാണിക്കാം,
ആ
എന്നാ കുഞ്ഞുവാവയ്ക്ക് വെച്ച് നോക്കുക.
പാവല്ലേ കുഞ്ഞ്.
ഏയ് നല്ല ഭംഗി.
എങ്ങനെയുണ്ട് എല്ലാരും പറയൂ. ഭംഗിയുണ്ടോ?
സൂപ്പറല്ലേ?
ഭംഗിയുണ്ടോ ചോദിക്കൂ എല്ലാരോടും. ഭംഗി
ഇഷ്ടായോ ചോദിക്കൂ, ഇഷ്ടായോ ചോദിക്കൂ.
കുഞ്ഞാക്ക് നല്ല ഇഷ്ടായി.
ഞാൻ ക്യാമറ ഓൺ ആക്കിയാ പിന്നെ മിണ്ടില്ല, അതാണ് ഇപ്പൊ പറ്റിയ കുഴപ്പം.
നമ്മ ഇതിന് എത്ര റേറ്റ് വരുന്നേ? ഇതിന് 700, ആ 728.
300, 700-യുടെ പകുതി 300 ഉള്ളൂ.
ആ ആ
ഇനി അടുത്തത് ആ വൈറ്റില് പ്രിന്റ് ആയിട്ട് വരുന്നത്.
ഇനി കുട്ടുവിന്റെ ഷർട്ട് തന്നെ. ഇതൊക്കെ അത്ര ആ റേറ്റ് തന്നെ കേട്ടോ വരുന്നേ.
ഇപ്പൊ പ്രിന്റ് ഒക്കെ ഇപ്പൊ എല്ലാവർക്കും കൂടെ ഇഷ്ടമാണല്ലോ.
അതെ
അപ്പൊ ഈ ഒരു സമയത്ത് ഇങ്ങനത്തെ വില കുറഞ്ഞു കിട്ടുമ്പോ നമ്മളൊക്കെ വാങ്ങി സ്റ്റോക്ക് ചെയ്ത് വെക്കുക.
നല്ല അതെ
അതെ അതെ.
അപ്പൊ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ നമുക്ക് വേഗം ഡ്രസ്സ് ചെയ്ത് പോവാം.
അതെ അതെ നല്ല ഭംഗിയുണ്ടല്ലോ അത്.
ആ അത് രസമുണ്ടാണ്.
ആരാ സെലക്ട് ചെയ്ത? അമ്മുവാവും.
ഞാൻ
ആ കുട്ടുവിനെ അത്ര നല്ല നോക്കി അങ്ങനെ എടുക്കാനൊന്നും അറിയില്ല.
ആ അതെ അതെ. അതാ വേണോ ചോദിക്കണതാ ഹാങ്ങർ.
വേങ്ങുമ്പോ തൂക്കിയിടാനാ പറയണതേ.
ആ അതാ പറയണത്.
നമുക്കിത് കഴിഞ്ഞിട്ട് ഹാങ്ങറിൽ ഇടാം കേട്ടോ. ഇതൊക്കെ കുട്ടു.
ഇതാ അടുത്തത്. ഇതൊക്കെ കൂട്ട് വാഷ് ചെയ്തതാട്ടോ.
മുത്തശ്ശി എടുത്ത് വെക്ക.
ആ അതെ ഇതാ.
ഒരു തവണ ഒന്നോ രണ്ടോ തവണ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അതെ ഇതാ. അതെ
ഇതാ ബ്ലൂവില് വൈറ്റ് പ്രിന്റ് ആയിട്ട് ഒരു ഫ്ലവർ പോലെയൊക്കെ തോന്നും കണ്ട.
അതെ അതെ അതെ.
ഇനി അടുത്തെടുത്തു.
ഇത് നമ്മളെ അച്ഛൻ്റെ.
ഇത് അച്ഛന്റെ. ഇതെല്ലാരും കണ്ടിട്ടുണ്ടാവും. വാഴലിക്കാവ് പോയപ്പോ അച്ഛൻ ഈ ഒരു ഷർട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
അതെ, ഇത്
ഇത് ഇതേപോലെ നമ്മള് ഇസ്തിരി ഇട്ടിട്ടില്ല, നമ്മള് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇസ്തിരി ഇട്ടിട്ടില്ല, ഇസ്തിരി ഇടാണ്ട്. അതെ, കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്.
ഇല്ല, നല്ല.
ഒക്കെ ആ റേറ്റ് തന്നെ വരുന്നത്, 300.
പിന്നെ ഒരു ചുരുങ്ങലോ അങ്ങനെ സംഭവമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ പിന്നെ ഇത് ഞാൻ കുഞ്ഞാക്കി എടുത്തു കൊടുത്തതാണ്. ഒരു വൈറ്റ് മിഡി, വൈറ്റ് മിഡിയും
എടാ കുഞ്ഞാവേ, മിടി, നിന്റെ ടോപ്പ് എവിടെ? ആ,
ടോപ്പതാ
ഒരു ക്രോപ്പ് ടോപ്പും ഇങ്ങനെ പൊക്കിളൊക്കെ
ഓ, ഇത് പുറം മറിഞ്ഞുപോയി.
അതാ അതാ എടുക്കൂ.
കാണിച്ചിട്ടുള്ള
ഹായ്
കുഞ്ഞി മിഡി, കുഞ്ഞി ടോപ്പ്, വയറൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട്
കുഞ്ഞാവ്, ഇത് പിടിക്കൂ, ഇത് പിടിച്ചു നിൽക്കൂ. ആ, ഇതാ ടോപ്പ്.
കുറച്ചൊരു മോഡൽ ടോപ്പാണ്. അത് കെട്ടാനൊക്കെ ഉണ്ട്.
അതെ, ഇതാ
ഇങ്ങനെ വെച്ചു കൊടുക്കാം.
ഇത് മാളുവിൻ്റെ ഉടുപ്പാണ്.
മാളൂന്റെ ഉടുപ്പ് ഇതിനൊക്കെ 100 രൂപയുള്ളൂ കേട്ടോ.
ആ, ഡെയിലി യൂസിൻ്റെ.
അതെ, ഇങ്ങനെ പ്രിന്റഡ് ആയിട്ടുള്ള ഉടുപ്പിനൊക്കെ 100 രൂപയുള്ളൂ.
അതെ അതെ,
വാവ്,
ഇതും അത് കാണിക്കാം, നിൽക്കൂ. ഇനി ഇതും കൂടെ ഉണ്ട് മാളുവിൻ്റെ.
ഉടുപ്പ്. ആ ഉടുപ്പും കൂടെ ഉണ്ട്.
ഇതാ ഡെയിലി യൂസിൻ്റെ 100 രൂപ.
ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യാലോ അല്ലെ, സുഖായിട്ട്.
അതെ.
അത് കച്ചക്കണോ?
ആ,
അച്ചൊക്കെ കൊടുക്ക് കച്ചക്കാൻ.
ഇനി ഇത് ചോളമേ നൈറ്റി.
ആ ഈ നൈറ്റി നല്ല രസമുണ്ട്.
ആ,
നമുക്കൊരു ചുങ്കിടീന്റെ ഒരു ഡ്യൂപ്പ് എന്നൊക്കെ പറയാം.
അതെ അതെ.
അതെ, എനിക്ക് കളർ ഇത് രണ്ടും നല്ല ഇഷ്ടമായി, അതുകൊണ്ട് അതെടുത്ത്.
ആ അതെ, ആ ഇക്കത്ത്
അതെ, ഇതിന് 200 ഉണ്ട് കേട്ടോ.
200 ഉണ്ട് അല്ലേ?
ആ, നോക്കട്ടെ, 304 ഇതിന്, അതിൻ്റെ പകുതി.
ആ അതിന്റെ പകുതി ഇപ്പൊ 150.
ആ,
അതിന് ലാഭാട്ടോ, 150-ന് ഇത്രയും വണ്ണത്തില്.
ആ 150, 153, 52ഒക്കെ വരും.
ആ ആ
ഇപ്പൊ മാക്സി തുന്നാൻ എത്ര വരും അറിയോ?
ഇല്ല, നല്ല.
തയ്ക്കാൻ 150 ഉണ്ട്.
ഏ
ആ ഉണ്ട്, ചിലത് 200 ഉണ്ടാവും ചിലപ്പോ അല്ലേ?
ആ
ഓ, കുട്ടുവിൻ്റെ ബർമൂഡ.
ഇത് കുട്ടുവിന്റെ ബർമൂഡ ഷോർട്സ്. ഇതിന് വെറും 99 രൂപയുള്ളൂ കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്.
അതെ അതെ.
ആ
ആ,
ആ
കുട്ടേട്ടൻ.
കുട്ടേട്ടനാ.
കുട്ടേട്ടനാ.
ഇനി എടുക്കൂ കുഞ്ഞാവ അടുത്തത്.
കുഞ്ഞാ ഓരോന്നോരോന്നായി എടുത്തു കൊടുക്കൂ.
ആ, ഇത് വല്യച്ഛൻ്റെ വേറെ ഷർട്ട്.
ഇത് വലിയച്ഛന്റെ.
അല്ല, അച്ഛൻ്റെ.
അതെ.
ഇതും അച്ഛട്ടതാ.
ആ ഇത് അച്ഛൻ ഇന്നലെയൊക്കെ നമ്മള് രാത്രി പുറത്തു പോയപ്പോ ഇട്ടുണ്ടായിരുന്നു.
അതെ, കഴുകി, ഒരു കേടുമില്ല.
എന്നിട്ട് വാഷ് ചെയ്തു, എന്നിട്ട് ഒരു കുഴപ്പമില്ല. പിന്നെ അതേപോലെ ഗുരുവായൂർക്ക് ഇതെല്ലാം ഇട്ടത് അച്ഛൻ. ആ അതെ, രണ്ടു പ്രാവശ്യം ഇട്ടിട്ടുണ്ട്, കഴുകി.
അതെ അതെ, അച്ഛൻ രണ്ടു പ്രാവശ്യം ഇട്ടു ഇത്. അതെ
ഇത് കുഞ്ഞാവയുടെ അമ്മയുടെ.
അതെ, അമ്മയുടെ ടോപ്പ്.
അതെ, അമ്മായിയുടെ ടോപ്പാണത്.
ഇതിനെങ്ങനെ അമ്മു റേറ്റ് ഉണ്ടല്ലേ?
ഇത് 400 ഉണ്ട്.
ആ ആ
ഒരു ഗ്രീൻ കളറില്. ആരുടെ? അമ്മായിന്റെ ഷർട്ടാ? ആ ആ അമ്മായി ഷർട്ട് ഇടുവോ? ആ
ആ,
അമ്മായിയുടെ അല്ല, അച്ഛൻ്റെ.
അച്ഛൻ്റെ അയ്യാ.
ഇതാ. അപ്പൊ നല്ലൊരു ലാവൻഡർ കളർ അല്ലേ?
നല്ല കളറ്.
നല്ല കളറിലൊരു H&M-ന്റെ ഒരു ടീഷർട്ട്.
ഇതിന് റേറ്റ് എങ്ങനെ വരുന്നത് നോക്കട്ടെ. 378. അപ്പൊ അതിന്റെ പകുതി.
ആ 100-ക്ക് എന്നാലും ഈ ഒരു കോളർ ടീഷർട്ട്.
അപ്പൊ അല്ല, 200-ന് ഇല്ല, 100 ചില്ലറ വരുന്നുള്ളൂ.
ആ ഇത് അച്ഛൻ കണ്ടിട്ടില്ല വന്നിട്ടോ കോളർ ടീഷർട്ടുകൾ.
ഇല്ല ഇല്ല. ആ, അതെ അതെ.
ഇതും ആ ഇതും കുഞ്ഞാവിടെ അച്ഛൻ്റെ.
ഇതും അമ്മായി വാങ്ങിയത് തന്നെയാണ്.
ആ 1+1-ലാണ് 266.
ആ, അതിന്റെ പകുതി.
ആ അപ്പൊ 150 തന്നെ ഇല്ല.
നല്ല വലിപ്പമുണ്ടല്ലോ. ആ അതെ, അമ്മായി എന്നോട് ചോദിച്ചു ഈ പച്ച അമ്മൂന് ഇഷ്ടമായി ചോദിച്ചു.
നല്ലതാണിത്.
ചിലപ്പോ എനിക്ക് തരാനായിരിക്കും.
ആ
അത് കണ്ടിട്ട് മോഹം അല്ലേ?
ആ അതെ, നല്ല വണ്ണുള്ളോണ്ടേ ടീഷർട്ട് കാണുമ്പോ ഒരു കൊതിയ.
ഭംഗിയുണ്ട് കാണാൻ.
ആ അത് കാച്ചു കൊടുക്കാം.
അത് കാണിച്ചു കൊടുക്കാം അടുത്തത്.
ആ അച്ഛന്റെ ഷർട്ട്.
ആ ഇതാ
പക്ഷെ അമ്മാനെ പാകാ പോവെന്നാണ് എനിക്കൊരു സംശയം. ഇനി അമ്മായി എടുത്തത് ഇനി കുട്ടൂന് എടുത്തതാണോ അറിയില്ല.
ഇതിന് 690 1+1-ല്.
ആ അപ്പൊ 300 ഉള്ളൂ. നല്ല രസമുണ്ടല്ലേ? കളറും രസമുണ്ട്, പ്രിന്റ് നോക്കൂ.
350 തേച്ചില്ല.
ഉം.
ഇനി അടുത്തത്
ആ ഏ അപ്പുറത്ത് അവിടെ പോയിക്കോ.
അമ്മുവിന്റെ ടോപ്പ്.
അതെ, ഈ ടോപ്പ് വന്നപ്പോ എനിക്കെന്താ ഓർമ്മ എന്നറിയോ? പണ്ട് മുത്തശ്ശിക്കൊരു ഡ്രസ്സ് വാങ്ങി തന്നിരുന്നു, ഓർമ്മ ഉണ്ടോ അമ്മക്ക്? ഒരു അനാർക്കലി പോലെ മഞ്ഞയും കറുപ്പും.
ഓ
ആ ആ ആ.
അമ്മക്ക് ഓർമ്മയില്ലേ?
ആ ആ ഉണ്ട് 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 ഉണ്ട്.
ആ നല്ല രസമായിരുന്നു അത് കാണാൻ.
ആ ആ അതെ.
അത് ഈ മഞ്ഞയും കറുപ്പും പ്രത്യേക രസാ കോമ്പിനേഷൻ, നല്ല ഭംഗിയാ.
ആ നല്ല ഭംഗി. അതെ
അങ്ങനത്തെ പിന്നെ എവിടെയും കണ്ടിട്ടില്ല.
ഇതാ
അങ്ങനത്തെ ഈ ഒരു ടോപ്പാണ്. ഇതിന്
ഇതിന് 380 ആണ്. ഇത് 1+1 അല്ലേ?
അതിന്റെ പകുതി. ആ
ആ അപ്പൊ 200 തന്നെ ഇല്ല, 100 ചില്ലറ.
180 രൂപയ്ക്കൊക്കെ ഇത്രയും വണ്ണുള്ള ടോപ്പൊക്കെ കിട്ടുമ്പോ നമുക്ക് ഡെയിലി യൂസിനൊക്കെ ഇടാലോ.
അതെ നല്ല. അതെ. പിന്നെ അടുത്തത് ഇതാ രണ്ട് ഷോള്.
ആ ഷോള് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നെറ്റിന്റെ ഷോള് കണ്ടപ്പോ ഞാൻ പിന്നെ വേഗം അവിടെ തന്നെ എടുത്തു.
അതെ.
75 രൂപയുള്ളൂ ഷോള് കേട്ടോ, നെറ്റിന്റെ ഷോളിന്.
ആ 150 അപ്പൊ 75.
അതെ, അതിന്റെ പകുതി.
ഉം.
കുഞ്ഞാവാ.
കുഞ്ഞാവ കാണിച്ചു കൊടുക്കണ തിരക്കിലാണ്.
ആ
ഇതും അതേപോലെ തന്നെ.
അമ്മായിയോ
അത് അമ്മയുടെ, ആ അച്ഛന്റെയാ?
378 അച്ഛൻ്റെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതാ
അമ്മായിന്റെയാണോ?
നല്ല വണ്ണൊക്കെ ഉണ്ട് കേട്ടോ.
അതല്ല വണ്ണുണ്ട്.
അപ്പൊ ചെറിയൊരു ഇതാ
പക്ഷെ ഇത് ഞാൻ കണ്ടില്ല കേട്ടോ. എന്നാ ഞാൻ അവിടുത്തെ ടീഷർട്ട് എടുക്കുമായിരുന്നു. എന്റെ ടീഷർട്ടൊക്കെ നാശായി.
ഇതുണ്ടോ, ഇതാ ചെറിയൊരു ഇതൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
പ്രിന്റ് അല്ല, എന്തോ ഒരു ഇത്. ഇതൊക്കെ ആ റേറ്റ് തന്നെ വരുന്ന അമ്മു നമ്മൾ നേരത്തെ കാണിച്ചേ.
നേരത്തെ പറഞ്ഞ അതേ റേറ്റ് 150 രൂപയുടെ ഉള്ളിൽ തന്നെ കേട്ടോ എല്ലാ ടോപ്പും.
അതെ അതെ അതെ.
ഇതാ ഗ്രീനില് വൈറ്റ്, പിങ്കില് ഒരു യെല്ലോ.
പിങ്ക് യെല്ലോ പറയാൻ പറ്റില്ല, എന്നാണേനും അങ്ങനത്തെ കളർ.
ആ അങ്ങനെ ആ അതെ അതെ, രസമുണ്ട് അല്ലേ?
430 അതിന് വരുന്നത്.
ആ അപ്പൊ 200, ആ 200.
അപ്പൊ 200, ഇത് 200 ഉണ്ട്. നല്ല നല്ല വണ്ണുള്ളാണല്ലോ അല്ലേ?
ഉം.
ഇനി ഇത് പറയൂ കുഞ്ഞാവാ.
ഇത് വിചിത്ര സിൽക്സിന്റെ മെറ്റീരിയൽ ആണ്.
ആ
ഇതിന് മീറ്ററിന് വെറും 20 രൂപയുള്ളൂ.
ഓ അതാ അതാ ഉണ്ട്.
ഞാൻ 3 മീറ്റർ വാങ്ങി.
ആ
ഇതാ മീറ്ററിന് വെറും 20 രൂപയുള്ളൂ. ഞാൻ 3 മീറ്റർ വാങ്ങി.
ഇതിന്റെ പല മോഡലും ഉണ്ട് കേട്ടോ അവിടെ അല്ലേ അമ്മു?
ആ അതെ, പല കളറുകളും ഉണ്ട്,
ആ ഉണ്ട് ഉണ്ട്.
എന്നുവെച്ചാ അവര് ഒരാൾക്ക് 5 മീറ്ററേ കൊടുക്കുള്ളൂ പറഞ്ഞു.
കൊടുക്കുള്ളൂ.
ആ അങ്ങനെ പറഞ്ഞോ?
അതാണ് കുഴപ്പം.
ആ ശരി.
ആ ഇങ്ങനെ പറഞ്ഞു.
ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ.
ആ
5 അല്ല 5.5, കാരണം സാരി ഉടുക്കാൻ പാകത്തിന്.
5.5. ആ ആ.
ആ ആ സാരി ഉടുക്കാലോ അല്ലേ ഇങ്ങനത്തൊക്കെ പ്ലെയിന്.
ആ അതെ.
ആ എന്നാ അങ്ങനത്തെ ഒരു
ആ
പ്രിന്റിലില്ലല്ലോ, പ്ലെയിൻ അല്ലേ?
കാറ്ററിങ്ങിന്റെ ആൾക്കാരെ വാങ്ങി ഒരു കളറ്, അത്
അല്ലേ?
ആ
ഇങ്ങനത്തെ അല്ല, കനകാമ്പര കളറാണ്. അവരൊക്കെ വന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ ആ ആ യൂണിഫോം ആയിട്ട് ചെയ്യാലോ എല്ലാവർക്കും.
ഇതൊക്കെ എല്ലാരെ കവറിൽ യൂണിഫോം ആയിട്ട് ചെയ്യാൻ.
അപ്പൊ 20 രൂപയ്ക്ക് നമുക്ക് നല്ല മെറ്റീരിയൽ,
ആ
ആ
ലൈനിങ് തുണി പോലും 20-നില്ല ഇപ്പൊ.
അതെ അതെ.
നല്ല രസമുണ്ട് അല്ലേ?
ആ
അതുകൊണ്ട് ഇതൊരു 3 മീറ്റർ വാങ്ങിയപ്പോ എന്താ പറയാ, അമ്മയ്ക്കല്ലേ അധികം ഇങ്ങനത്തെ കളർ ഉള്ളത്.
ആ
അപ്പൊ ഇനി ഞാനും ഇട്ടേക്കാൻ ഒരു വിചാരം വന്നു. നല്ല രസമുണ്ട് തോന്നി.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ ഇതാ കുഞ്ഞാവത് അടുത്ത് കാണിക്കണു ഒരു മഞ്ഞ ടീഷർട്ട്.
ഓഹോ, കുഞ്ഞാവ കാണിക്കാനുള്ള ഉഷാറാ. ഇതാ
ഇത് സൂപ്പറായിരുന്നു.
ആ അമ്മായി.
അമ്മായിയെ
ഇതിന് 266. അപ്പൊ അതിന്റെ പകുതി.
ആ ഇതിന്റെ പകുതി. അതെ.
ഇതിഷ്ടായി.
ഇഷ്ടായി.
ആ
ഇനി ആ കാവ്യമുണ്ട് എടുക്കൂ. ആ പിച്ചോ.
പിച്ചോ പിച്ചോ.
ഇതാ ഇതിന് 286.
ആ ആ
അതിന്റെ പകുതി. അല്ല ഒരു ഇത് 234. ഓരോ റേറ്റിനാട്ടോ എടുത്തത്. അപ്പൊ അതിന്റെ ഒക്കെ പകുതിയാ വരുന്നേ.
100ഒക്കെ ഉള്ളൂ മുണ്ടിന്.
അതെ അതെ, 274 അതിന്റെ പകുതി.
ഇതിപ്പോ ആർക്കെടുത്തതാ?
ആ അമ്മായി എടുത്തതാ.
അമ്മായി അമ്മാവനെ.
അപ്പൊ അമ്മാനായിരുന്നു. അച്ഛനാ? ആർക്കാ? അമ്മാന്റെയാ?
ഇതാ
അത് ഇതേപോലെ തന്നെ ഷോർട്സ് 99 രൂപ. എനിക്ക് തോന്നുന്നു അത് അമ്മാമ്മ എടുത്തതാണോ സംശയമുണ്ട്.
കുട്ടൂന്. അതെയോ? ആ എന്തായാലും ഇത് നല്ലതാണ്.
ചോദിച്ചു നോക്കണം, ഇനി അമ്മായിയോട് ചോദിക്കാം.
ആ
ഇനി പിന്നെ അമ്മ ഇപ്പൊ ഇട്ടിരിക്കണ നൈറ്റി അവിടെ നിർത്താൻ തന്നെയാണ്.
അതെ, ഇതവിടുന്ന് എടുത്താണ്.
200 തന്നെ ഉള്ളൂ.
പിന്നെ അതാ ഒരു ടോപ്പ്.
ആ ആ ഈ ടോപ്പാണ് ഞാൻ എടുത്തത്. മറ്റത് അമ്മ എടുത്തത് 4XL.
മറ്റത് ഞാൻ. ആ മാറിയിട്ടില്ലല്ലോ, മാറിയിട്ടില്ലല്ലോ അമ്മു.
ആ ഇതാണ് ഞാൻ എടുത്തത്. ഇല്ല ഇല്ല, ഇതാണ് ഞാൻ എടുത്തത്.
ആ എന്നാ മതി. ആ ഇതിന് 450.
450. എനിക്ക് ഈ പ്രിന്റ് ഉണ്ട്. ഞാൻ ഞാൻ ചോദിച്ചു മാറിയ സംശയം വന്നു ആദ്യം.
അപ്പൊ അതിന്റെ പകുതി. ആ
അതെ.
അത് കാണിച്ചു കൊടുക്കാം.
അത് കാണിച്ചു കുഞ്ഞാവേ.
ആ ആയിക്കോട്ടെ, ഇത് കാണിച്ചു കേട്ടോ. അതൊക്കെ നൂർത്തിയെണ്ണു. നൂർത്തിയപ്പോ ഇനി അടുത്ത 2 നൈറ്റി.
അപ്പൊ തന്നെ അടുത്തൊരു നൈറ്റി.
ഇത് പകുതി പകുതി കളറാ.
അതെ, എനിക്ക് നല്ല ഇഷ്ടമായി ഇത് കണ്ടപ്പോ.
അതെ, ഒരു ഭാഗം പൂക്കളൊന്നുമില്ല, വെറും ഒഴുക്കൻ കളറ്
അതെ,
ആ ഒരു ഭാഗം ഒഴുക്കനല്ല, പൂക്കളുണ്ട്.
മാത്രം.
ഒരു വെറൈറ്റി പ്രിന്റ് ഒക്കെ.
അതിന് 490 ഉണ്ട്, 250-ന്റെ അടുത്ത്. എന്നാൽ നമ്മളവിടെ കിട്ടില്ല കേട്ടോ അങ്ങനെ വണ്ണത്തിലൊന്നും.
ഇല്ല ഇല്ല.
എന്താ വെച്ചാ ഈ ഭാഗമൊക്കെ നല്ല ഇതിലുണ്ട്, നല്ല പൂക്കളൊക്കെ വന്നതുകൊണ്ട്
ആ അതെ, ഒരു ഭാഗം പ്ലെയിനും ഒരു ഭാഗം പ്രിന്റും.
ആ ഇനി അടുത്ത് കാണിച്ചോളൂ.
ഇനി അതെ, തുണി
നല്ല തുണിയാണ്.
ആ
നല്ലതാ.
കാണിച്ചു കൊടുത്തു നമ്മള്.
ഇനി അടുത്ത നൈറ്റി, അത് ഏകദേശം ഈ റേറ്റ് തന്നെ വരുന്നത്.
ഒരു നീല.
അതെ,
ആ നല്ല വണ്ണുണ്ട് കേട്ടോ, വീതി നീളമൊക്കെ നല്ലോണം ഉണ്ട്.
വണ്ണുണ്ട്. അതെ, നമുക്കൊക്കെ പറ്റിയത് അമ്മ. എനിക്ക് പ്രത്യേകിച്ച് മണം വേണം അടുക്കളയിൽ പണിയൊക്കെ എടുക്കുമ്പോഴേ.
അതെ അതെ.
ഇതാ കുഞ്ഞാവ തലേന്റെ കഴുത്തിന്റെ ഉള്ളിൽ കൊണ്ട് ഇതാ കാലിടുന്നു.
ഒക്കെ ഒരേ റേറ്റാ വരുന്നത്. ഇതിന് തന്നെ റേറ്റ് വരുന്നത്, ആ റേറ്റ്.
എല്ലാ റേറ്റ് തന്നെ.
അതെ,
ആ നൈറ്റി മാത്രം റേറ്റ് കുറച്ചുകൂടെ കുറയും.
ഇത് കുറവുണ്ട്. ഇതും നമ്മൾ നേരത്തെ കാണിച്ച മഞ്ഞയും ചുവപ്പും അതും കുറച്ച് കുറവുണ്ട്.
ഉം
ഇതും ആ റേറ്റ് തന്നെ വരുന്നത്, ആ 250-ന്റെ ഉള്ളില്.
ഉം. ഈ നൈറ്റിക്ക് എത്ര റേറ്റ്?
ഇതിന് 1+1 എത്രയാ?
അതെ റേറ്റ് ആ
450. അപ്പോ 200 ഉണ്ടെന്നാലും.
200 ഉണ്ടെന്നാലും അല്ലേ? ആ മഞ്ഞ ചുവപ്പാണ് നല്ല കുറവ്.
ആ അതെ അതെ അതെ, ഭംഗിയുണ്ട്.
നല്ല രസമുണ്ടല്ലേ ഈ പ്രിന്റുകള്? അപ്പൊ ഈ നൈറ്റികളൊക്കെ ആയിട്ട് ഇനി വരൂലേ?
അതെ, നമുക്കിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ ഇടാം ഓരോന്നായിട്ട്.
അതെ, അത് കാണിച്ചു കൊടുത്തു.
അത് കാണിച്ചു കുഞ്ഞു. ഇതാ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ.
ഉം. ആ ഇത്രയൊക്കെയാണ് നമ്മളിപ്പോ പോയിട്ട് നമ്മള് എടുത്തത്.
അതെ അതെ,
അതെ അതെ
അപ്പൊ എന്നാ എല്ലാവർക്കും ഈ ഡ്രസ്സുകളൊക്കെ ഇഷ്ടമായി വിചാരിക്കണം.
ഇഷ്ടായി.
ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ആരുടെയാന്നൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
അതെ, ഇനി അടുത്തുള്ളവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിക്കോളൂ.
അതെ അതെ.
അതെ, തൃശ്ശൂരാണ്.
അപ്പൊ നല്ല, പിന്നെ ഒന്നാമത് എന്താ വെച്ചാൽ നമുക്ക് കൂടുതൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല,
തൃശ്ശൂർ ഭാഗത്ത്.
ആ
സമയം അത്ര ഉണ്ടായിട്ടുള്ളൂ.
അതെ
ആ കാരണം നമ്മള് വീഡിയോ എടുക്കേണ്ടി വന്നു,
പിന്നെ വീഡിയോ എടുക്കേണ്ടി വന്നു. പിന്നെ അത് മാത്രമല്ല നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് വരും വേണം. അപ്പൊ ട്രെയിനും നമ്മള് ചോദിച്ചു വെച്ചായിരുന്നു.
വരും വേണം. അതെ, രാവിലെ നേരത്തെ എത്തിയാ ഓക്കെയാണ്.
അപ്പൊ ഒരു 6:30-ക്കാണ്. അതെ അതെ അതെ, നമ്മൾ കുറച്ച് വൈകി ഇവിടുന്ന് ഇറങ്ങാൻ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ്.
അതെ, അപ്പൊ എന്നാലും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മള് പിന്നെയും പുതിയതായിട്ട് പുതിയ
അതെ,
അതെ, അപ്പൊ ഇനി ഓണത്തിനും അല്ലെ അമ്മ, ഓണത്തിന് വീണ്ടും നല്ല നല്ല ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ അവിടെ വരും.
മുഖങ്ങളായിട്ടും പുതിയ ഡ്രസ്സുകളായിട്ടും. അതെ അതെ അതെ.
അപ്പൊ എല്ലാവർക്കും അവിടെ പോയി എടുക്കാം. നല്ല സെലക്ഷൻ ഉണ്ട്.
നിങ്ങള് ഇനി ഓണക്കോടി എടുക്കണുണ്ടോ?
ആ, എടുത്തിട്ടുണ്ടാവില്ല.
ഓണക്കോടിയൊക്കെ എടുത്തിട്ടുണ്ടാവില്ലല്ലോ എന്തായാലും.
ഉണ്ടാവില്ല.
കർക്കിടക കിഴിവൊക്കെ എല്ലാരും എടുത്തുവോ? അതൊക്കെ പറഞ്ഞോളൂ.
ആ അതെ അതെ.
അപ്പൊ എന്നാ by.
Bye bye bye.
By കുഞ്ഞു, ബൈ പറയൂ. By.